അയൽക്കൂട്ട പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവും അധ്യാപകനും ദർശനം പത്രാധിപനുമായിരുന്ന കഞ്ഞിപ്പാടം ഡി പങ്കജാക്ഷക്കുറുപ്പിന്റെ 101-ാമത് ജന്മദിനം ആഘോഷിച്ചു. അമ്പലപ്പുഴ കഞ്ഞിപ്പാടം ഗവൺമെന്റ് എൽപി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഡി പങ്കജാക്ഷക്കുറുപ്പ് സ്മാരക പുരസ്കാരം നേടിയ ചിരിയോഗ പ്രചാരകൻ തുറവൂർ വിജയനാഥിന് പ്രൊഫസർ നെടുമുടി ഹരികുമാർ അവാർഡ് സമ്മാനിച്ചു. പി പ്രേമകുമാർ തയ്യാറാക്കിയ ഡി പങ്കജാക്ഷക്കുറുപ്പിന്റെ ജീവചരിത്രം അയൽക്കൂട്ട പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന ഗ്രന്ഥം എച്ച് സലാം എംഎൽഎ പ്രകാശനം ചെയ്തു. തുറവൂർ വിജയനാഥ്, ഡോക്ടർ പി ഗോപാലകൃഷ്ണൻ, കമാൽ എമ്മാക്കിയിൽ, ഡോക്ടർ കെ ജി പത്മകുമാർ, ഡോക്ടർ പി രാധാകൃഷ്ണൻ, ഹംസ എ കഴുവേലി എന്നിവർ പ്രസംഗിച്ചു.
കുറച്ചുകൂടി പുറകോട്ട് നോക്കിയാൽ ഭാര്യയെ പാമ്പിനെ കൊണ്ട് കൊത്തിച്ചു കൊന്ന ഭർത്താവിനെ വായിച്ചു നമ്മൾ. ഭാര്യയെ കൊല്ലാൻ ഭർത്താവിന് പാമ്പിന് കൊട്ടേഷൻ കൊടുത്ത ഭർത്താവ്. ഇങ്ങനെ നമ്മൾ നമ്മുടെ ജീവിത ചുറ്റുപാടിലേക്ക് നോക്കുമ്പോൾ കുറുപ്പ് സാറ് വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെടുത്തി ഈ സമൂഹത്തിന് മുന്നിലേക്ക് ഇങ്ങനെ വെച്ച ഒരു മഹാദർശനം, അതിന്റെ പ്രസക്തി ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. സാറിന്റെ കാഴ്ചപ്പാടിൽ ലോകത്തെല്ലാം ഉണ്ടാകുന്ന സംഭവത്തെ കുറിച്ച് പറയും. നമ്മളിപ്പോൾ സംസാരിക്കും ഇതുപോലെ തന്നെയാണ്. ഇന്നിപ്പോ ലോകത്ത് ഗാസയിൽ പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും നൂറുകണക്കിന് പേർ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഒരു പ്രപഞ്ചത്തിലെ ജീവിതമായി ഇങ്ങനെ നോക്കുമ്പോൾ മനുഷ്യൻ എത്ര ക്രൂരനായി തീരുന്നു എന്നുള്ളത് കാണാം. ആ ക്രൗര്യത എത്രത്തോളം വളർന്നു എന്ന് നമ്മൾ കേരളത്തിൽ ഉദാഹരിക്കുമ്പോൾ അത്രയും മികച്ച ഒരു സൊസൈറ്റിയാണ് നമ്മുടെ സൊസൈറ്റി എന്നുള്ളിടത്താണ് ഇത് പ്രാധാന്യം കൂടുന്നത് വീണ്ടും വീണ്ടും.